പ്രായമായി പോകുന്നതാണല്ലോ എല്ലാവരുടെയും ഒരു ടെൻഷൻ. പ്രായമാകാതിരിക്കാനുള്ള ടെക്നിക്സ് അറിഞ്ഞാൽ പിന്നെ എന്താ പേടിക്കാനുള്ളതല്ലേ?
ഇത് ഞാൻ കുറെ നാളായിട്ട് കേൾക്കുകയാണ്.
ഇവൻ പറഞ്ഞത് മുഴുവൻ സത്യമാണ് തോമസ് ചേട്ടാ.
നീ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കൂല, നീ മഹാ ഉടായിപ്പാണ്.
അപ്പൊ ഇനി പ്രായമാകും എന്നുള്ളൊരു പേടി വേണ്ട. പ്രായമാകും.
സാഹചര്യം മനസ്സിലാക്കിയിട്ട് സംസാരിക്കളെ, ചുമ്മാ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്.
വളരെ സ്ലോ ആയിട്ടുള്ളൊരു
എന്റെ വീട്ടിലെല്ലാരും ഇങ്ങനത്തെ തന്നെ അല്ലേ?
നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗ്രേസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏജിങ് പ്രോസസ്സിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്.
കിടക്കും ഇവള് ലോക തോൽവിയാണല്ലോ.
പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു സ്കിൻ കെയർ റുട്ടീൻ ചെയ്യാറുണ്ട്.
നീ കുറെ കൂടുന്നുണ്ട്.
കഴിഞ്ഞിട്ട് വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ, പിന്നെ എന്തെങ്കിലും ഒരു ജെല്ല്, അങ്ങനത്തെ കുറേ നറിഷിങ് ജെല്ല്, ഇതൊക്കെ തേച്ചിട്ടല്ലേ കിടന്ന് ഉറങ്ങുന്നത്.
ഇവൻ നന്നാകുകയില്ല.
പക്ഷേ ഇതെല്ലാം കൂടി ചേർന്ന് വരുന്ന ഒരു ക്രീം നമുക്ക് കിട്ടുകയാണെങ്കിലോ, ഇതിൻ്റെ എല്ലാ ഗുണങ്ങളുള്ള ഒരു ക്രീം നമുക്ക് കിട്ടിയാൽ എന്ത് ചെയ്യാം? അപ്പോൾ നമുക്കത് സുഖമായിട്ട് ഉപയോഗിക്കാം അല്ലേ?
പൊന്നുനാരി, നിങ്ങൾ ഇമ്മാതിരി ഒരു മുറ്റനവാന്ന് ഞാൻ അറിഞ്ഞില്ല.